പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതേ മാതാവിൻ്റെ വത്സലമക്കളായ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു സംഭവമാണ്, സുവിശേഷ സംഭവമാണ് ഇതിൽ വിവരിക്കുന്നത്. തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു. കർത്താവ് പരസ്യജീവിത ആരംഭത്തിൽ അവിടെ സ്വന്തം നാട്ടിൽ സിനഗോഗിൽ പ്രസംഗിച്ചു, അത്ഭുതം പ്രവർത്തിച്ചു. ഇങ്ങനെ ആദ്യ ദിവസത്തെ പ്രസംഗത്തിന് ശേഷം പിന്നീട് അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിൽ എനിക്ക് പ്രസംഗിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുക. അത് ഒരു സുവിശേഷ പ്രസംഗ യാത്രയായിരുന്നു. അത് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മാസം തുടർന്നു എന്നാണ് പറയപ്പെടുക. അപ്പോൾ ഈ സുദീർഘമായ കാലം ഗലീലി മുഴുവനും ചുറ്റി നടന്ന് സിനഗോഗുകളിലും മറ്റും പ്രസംഗിച്ച് ജനങ്ങളെ സുവിശേഷം, ദൈവത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ പ്രവർത്തനത്തിന് ശേഷമാണ്, പ്രസംഗത്തിന് പര്യടനത്തിന് ശേഷമാണ് അവിടുന്ന് വീണ്ടും സ്വന്തം നാട്ടിൽ വരുന്നത്. കുറേ ദിവസം കഴിഞ്ഞ് യേശു കഫർന്നഹൂമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീണ്ടും വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. മിക്കവാറും കർത്താവ് വന്നിട്ട് വിശുദ്ധ പത്രോസിൻ്റെ ഭവനത്തിലായിരിക്കണം താമസിക്കുന്നത്. വാതിൽക്ക് പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. കർത്താവ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞ നിമിഷം ജനങ്ങൾ ഒഴുകുവാൻ തുടങ്ങി ആ കൊച്ചു വീട്ടിലേക്ക്. അവിടെ ആ വീട്, വരാന്ത, മിറ്റം, പരിസരം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. വലിയൊരു ജനപ്രവാഹമായിരുന്നു അങ്ങോട്ട്. അത്രയ്ക്ക് ആവേശമായി ജനങ്ങൾ കർത്താവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കർത്താവ് ചെയ്ത ആ ദിവസത്തെ അത്ഭുതങ്ങൾ നേരിട്ട് കണ്ടതാണ്, പ്രസംഗം കേട്ടതാണ്, അവർ അത്ഭുതപ്പെട്ടതാണ്. ചുറ്റി നടന്നുകൊണ്ട് പ്രസംഗിക്കുന്ന വിവരങ്ങളും അവിടുന്ന് പറയുന്ന അത്ഭുതങ്ങളുമെല്ലാം ഇവർ അറിഞ്ഞുകൊണ്ടുമിരുന്നു.
അപ്പോൾ കർത്താവ് വീണ്ടും സ്വന്തം നാട്ടിൽ വന്നു എന്നറിഞ്ഞപ്പോൾ വളരെ ആവേശത്തോടെയാണ് ജനങ്ങൾ അവിടുത്തെ കാണുവാനും കേൾക്കുവാനുമായി ആ കൊച്ചു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. വചനം പ്രസംഗിക്കുന്നുള്ളതാണ് തൻ്റെ പ്രധാനമായ ദൗത്യം, ദൈവം ഏൽപ്പിച്ച ദൗത്യം, തൻ്റെ ദൈവികമായ കടമ എന്ന് മനസ്സിലാക്കി അവിടുന്ന് അതിന് പരിപൂർണമായും സന്നദ്ധനാവുന്നു. കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാതെ അവിടുന്ന് അത് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ട നിമിത്തം അവൻ്റെ അടുക്കെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി യേശുവിൻ്റെ മുൻപിലെത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം, തളർവാദ രോഗി സൗഖ്യം പ്രാപിക്കണം. സൗഖ്യം പ്രാപിക്കുന്നതിനായിട്ട് എങ്ങനെയെങ്കിലും യേശുവിൻ്റെ അടുത്ത് എത്തണം. തളർന്നു കിടക്കുന്ന മനുഷ്യന് തനിച്ച് യേശുവിനെ അന്വേഷിച്ചു പോകുവാൻ സാധിക്കുകയില്ല. ഒരടി പോലും നടക്കുവാൻ പറ്റാതെ കിടപ്പായ ശയ്യ അവലംബിയായ ആ മനുഷ്യൻ. പക്ഷേ അയാൾ നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു, വളരെ നല്ല സുഹൃത്തുക്കൾ. എന്തു ത്യാഗം സഹിച്ചും തൻ്റെ ഈ രോഗിയായ സഹോദരന്, സുഹൃത്തിന് സൗഖ്യം നൽകണം, യേശുവിൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളൊരു നിശ്ചയദാർഢ്യമുള്ളവനായിരുന്നു, വിശ്വാസ ദാർഢ്യമുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് ഈ നാലുപേരെയും എടുത്തുകൊണ്ട് ദുർഘടമായ ആ യാത്രയ്ക്ക്, ആ ഒരു സാഹസത്തിന് മുതിർന്നത്. അവിടെ ചെന്നു വലിയ ജനക്കൂട്ടം. എന്നാൽ തിരിച്ചു പോയി കളയാം എന്നവർ വിചാരിക്കുന്നില്ല. ആ സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ട് തങ്ങൾ ലക്ഷ്യത്തിലെത്തണം, യേശുവിന് സമീപത്തേക്ക് ഈ രോഗിയെ എത്തിക്കണം. അവർ അതിനുള്ള വഴി കണ്ടെത്തുകയാണ്. ജനങ്ങൾക്കിടയിലൂടെ ഈ രോഗിയായ മനുഷ്യനെ എടുത്തുകൊണ്ട് അവർ വീടിൻ്റെ പിൻവശത്തുകൂടെ മേൽക്കൂരയിലെത്തിച്ച് മേൽക്കൂര തുറന്ന് ദ്വാരമുണ്ടാക്കി അതിലൂടെ കട്ടിലോടെ ഈ രോഗിയെ താഴേക്കിറക്കി കർത്താവിൻ്റെ മുന്നിൽ കിടത്തുന്നു. ഇത് വാസ്തവത്തിൽ കർത്താവ് വളരെയധികം സ്പർശിച്ചു എന്ന് തന്നെ പറയാം. കാരണം അവരുടെ വിശ്വാസം അത്ര വലുതായിരുന്നു. അവർക്ക് കർത്താവിൻ്റെ സമീപത്ത് ഈ രോഗിയെ എത്തിച്ചാൽ സൗഖ്യം പ്രാപിക്കാൻ സാധിക്കും എന്ന അചഞ്ചലമായ ഒരു വിശ്വാസം ആ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വലിയ സാഹസത്തിന് ജനങ്ങളുടെയൊക്കെ ഒരുപക്ഷെ പരിഹാസപൂർവമായ ചിരിയും കമൻറ്റുകളും ഒക്കെ കേൾക്കേണ്ടി വന്നിരുന്നുവെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവർ തങ്ങളുടെ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടി തന്നെ നിശ്ചയദാർഢ്യത്തോടുകൂടെ പ്രവർത്തിക്കുന്നതായി നമ്മൾ കാണുന്നത്. അവരുടെ വിശ്വാസം കണ്ട്, അതാണ് പ്രത്യേകം പറയുന്നത്. കർത്താവ് പറയുന്നത് അവരുടെ വിശ്വാസം കണ്ട്. വിശ്വാസമാണ് ഈ മനുഷ്യന് അനുകൂലമായി അത്ഭുതം പ്രവർത്തിക്കാൻ യേശു തയ്യാറാവുന്നത്. അവരുടെ വിശ്വാസം. ഒരുപക്ഷെ ഈ കൊണ്ടുവന്ന നാലുപേരുടെയും രോഗിയുടെയും വിശ്വാസം, രോഗിയും രോഗിക്കും കുറച്ച് വിശ്വാസമുണ്ടായിരുന്നു, കൊണ്ടുവന്ന ഈ നാല് കൂട്ടുകാർക്കും കുറച്ച് വിശ്വാസമുണ്ടായിരുന്നു. അവരുടെ വിശ്വാസം കണ്ട് യേശു തലവാത രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഒറിജിനലി ഈ മൂലഭാഷയിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് മകനെ എന്നതിന് പകരം കുഞ്ഞേ എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ ശരി, കൂടുതൽ അതിൻ്റെ അർത്ഥവും ധ്വനിയും ഒക്കെ സൂചിപ്പിക്കുന്നത് എന്ന് ചില വ്യാഖ്യാതാക്കൾ പറയാറുണ്ട്. അപ്പോൾ മകനെ എന്നാണ് കർത്താവ് വിളിച്ചത്. തൻ്റെ മുന്നിൽ ഒരു കട്ടിൽ കിടക്കുകയാണ്, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിരാലംബനായി കിടക്കുകയാണ്, മറ്റവരെ മാത്രം പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ കുഞ്ഞേ എന്ന് വിളിക്കുന്നത് അവിടെ കൂടുതൽ നിരർത്ഥമായി തീരും. തൻ്റെ പാദത്തിങ്കൽ കിടക്കുന്ന ആ മകനെ നോക്കി കുഞ്ഞേ എന്ന് യേശു വിളിക്കുകയാണ്. മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ കർത്താവിൻ്റെ ലക്ഷ്യം അവൻ്റെ പാ മനസ്സ് ആത്മാവിൻ്റെ അവസ്ഥയാണ്. ശരീരത്തിൻ്റെ അവസ്ഥ ദയനീയമാണ്, സഹായം അവൻ അർഹിക്കുന്നതാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി കർത്താവിന് ശ്രദ്ധ പതിയുന്നത് അവൻ്റെ ആത്മാവിൻ്റെ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ആദ്യം പറയുന്നത്, മകനെ, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പാപം ക്ഷമിക്കാൻ ഉള്ളൊരു വ്യവസ്ഥ നമ്മൾ കർത്താവിൻ്റെ അടുത്തെത്തണം, കർത്താവിൻ്റെ പക്കലേക്ക് പോകണം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ അടുത്തേക്ക് വരണം. അതുപോലെ വെളിപാട് പുസ്തകം അവസാനത്തെ അധ്യായത്തിൽ പറയുന്നതാണ്, ദാഹിക്കുന്നവൻ വരട്ടെ, ആഗ്രഹമുള്ളവൻ ജീവനജലം സൗജന്യമായി സ്വീകരിക്കട്ടെ. അപ്പം ആഗ്രഹിക്കുന്നവൻ വരണം, കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് അവിടുന്ന് വളരെ നിർബന്ധപൂർവം പലയിടത്തായിട്ട് ആഘോഷി ആവർത്തിക്കപ്പെടുന്നതാണ്. യെശയ്യായുടെ പുസ്തകം പറയുന്നുണ്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. അപ്പോൾ പാപം കടുംചുവപ്പാണെങ്കിലും അതൊക്കെ വെണ്മയുള്ളതാക്കാം, മഞ്ഞുപോലെ വെളുപ്പിക്കാം, പക്ഷേ എൻ്റെ അടുത്തേക്ക് വരണം. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ സമീപിക്കുവാനുള്ള ഈ വിശ്വാസവും ആ ഒരു തീക്ഷ്ണമായ സാന്നിധ്യത്തിന്, കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ളതാകും അത് നമ്മിൽ വളർത്തിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം.
നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക? വാസ്തവത്തിൽ അവർ പറഞ്ഞത് വളരെ ശരിയാണ്. ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാൻ അധികാരമുള്ളൂ. പക്ഷെ ഇവിടെ അവർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, ദൈവം തന്നെയാണ് യേശു. ആ ദൈവികമായ അധികാരമാണ് അവർ ഉപയോഗിക്കുന്നത്. പാപം മോചിപ്പിക്കുവാനുള്ള പൂർണ്ണമായ അധികാരം അവിടത്തേക്കുണ്ട്. പാപമോചനത്തിന് വേണ്ടിയാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് ദൈവമായി അവിടുന്ന് തന്റെ ദൈവത്തോടുള്ള സമാനത മാറ്റിവെച്ചുകൊണ്ട് സ്വയം ശൂന്യനാക്കി ദാസന്റെ വേഷം സ്വീകരിച്ച് മനുഷ്യരൂപത്തിൽ അവിടെ വന്നു നിൽക്കുന്നത് എന്ന ആ വലിയ സത്യം മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കാതെ പോയി. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്, ഈ മനുഷ്യൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക? അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു. ഇവിടെയും അവർ ദൈവികമായ ശക്തി മറ്റു വിധത്തിൽ അവിടുന്ന് പ്രകടിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ ചിന്തകൾ പോലും മനസ്സിലാക്കുവാൻ അവിടത്തേക്ക് കഴിയുന്നു. അവിടെ വന്നിരിക്കുന്ന ഈ നിയമജ്ഞർ വാസ്തവത്തിൽ അവരെ ജെറൂസലേമിൽ നിന്ന് സാൻഹെദ്രിൻ സംഘം അയച്ചിരിക്കുന്ന ഒരു അന്വേഷണ സമൂഹമാണ്. ഇവിടെ വന്ന് യേശു, നസ്രായനായ യേശു അത്ഭുതം പ്രവർത്തിക്കുന്നു, പ്രസംഗിക്കുന്നു, ജനങ്ങൾ ചുറ്റും കൂടുന്നു, ആ ഇളകി മറിയുന്നു. ഇത് അപകടകരമാണ്, ഇതിന് നിജസ്ഥിതി മനസ്സിലാക്കണം, യേശുവിനെ തങ്ങളുടെ വരുതിയിലും അനുസരണയിലേക്കും കൊണ്ടുവരണം. അത് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംഘത്തെ യേശുവിൻ്റെ അടുത്തേക്ക് അയക്കുന്നത്. അപ്പോൾ അവർ വരുമ്പത്തിന് കാണുന്നത് അതാ യേശു പറയുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും തീർച്ചയായും ഇത് അനുവദിക്കാൻ പാടില്ല, വളരെ വലിയ തെറ്റാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ ആ ചിന്ത തന്നെ അവിടുന്ന് മനസ്സിലാക്കി. എന്നിട്ട് ചോദിച്ചു, ഏതാണ് എളുപ്പം, തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കൂ എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുവാൻ കർത്താവ് ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ അവർ വലിയൊരു അടയാളം കൊടുക്കുകയാണ്. പാപം മോചിപ്പിക്കാൻ അധികാരമുണ്ട്, ആ പാപമോചനം നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന് ബാഹ്യമായ ഒരു തെളിവാണ് ഈ മനുഷ്യൻ, തളർന്നു കിടക്കുന്ന ഈ മനുഷ്യൻ എഴുന്നേറ്റ് തന്നെ എടുത്തുകൊണ്ടുവന്ന ആ കട്ടിൽ സ്വയം എടുത്ത് ജനങ്ങളുടെ മധ്യത്തിലൂടെ നടന്നു പോകുന്നു. വളരെ വലിയൊരു അത്ഭുതമായിരുന്നു. അപ്പോൾ കുറേ കൂടി ഈ ഫരിസേയർ വന്ന് ഇങ്ങനെ ചോദ്യം ചോദിക്കുകയും അവരുടെ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് കർത്താവിന് തൻ്റെ ശക്തി കൂടുതൽ ശക്തമായി ജനങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുവാൻ, അവതരിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു.
അത് വളരെ വലിയ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. എല്ലാവരും വിസ്മയിച്ചു. ഇതുപോലെ ഒന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ദൈവത്തെ, പിതാവായ ദൈവത്തെ, യേശുവിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക ശക്തിയെ ഒക്കെ അവർ അവർ അംഗീകരിക്കുകയും വളരെ തുറന്ന ഹൃദയത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പാപമോചന അധികാരം, കർത്താവിനുണ്ടായിരുന്ന അധികാരം ഇന്നും സഭയിൽ നിലനിൽക്കുന്നുണ്ട് കുമ്പസാരണ കൂദാശയിലൂടെ. ഈ കൂദാശയെ സമീപിക്കുക. കർത്താവ് തന്നെയാണ് തൻ്റെ പാപമോചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾ മോചിക്കുന്നത്. ആ പാപമോചനത്തിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിലെ വളരെ വലിയ നന്മയിലേക്കുള്ള ഒരു മുന്നേറ്റമായിരിക്കും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. യേശുവിനെ പാപമോചന അധികാരം മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ അവിടുത്തെ ആഹ്വാനം സ്വീകരിച്ച് സന്തോഷത്തോടുകൂടെ, പ്രത്യാശയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ യേശുവിനെ സമീപിക്കുവാൻ, യേശുവിൽ നിന്നും പാപമോചനം നേടുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പാപികളായി ഞങ്ങളെ കൈപിടിച്ച് നടത്തി കർത്താവിലേക്ക് അടുപ്പിക്കുകയും കർത്താവിൽ നിന്നും പാപമോചനം നേടിത്തന്ന് ഞങ്ങളുടെ നിത്യരക്ഷ സുരക്ഷിതമാക്കുകയും ചെയ്യണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.